മനുഷ്യരിലും മൃഗങ്ങളിലും നിപ വൈറസ് ബാധ കണ്ടെത്താൻ കഴിയുന്ന സ്യൂഡോ വൈറസ് പരിശോധനാ സംവിധാനം വികസിപ്പിച്ച് Thiruvananthapuram തോന്നയ്ക്കലിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് AdvancedVirology. ഈ വർഷം പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിപ ബാധയുണ്ടായ പശ്ചാത്തലത്തിൽ മേൽപ്പറഞ്ഞ പരിശോധനകൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിൽ നടക്കുകയാണ്. അതുപോലെ നിപ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് രോഗലക്ഷണങ്ങൾ പ്രകടമാകാതെ അണുബാധ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാനും പുതിയ പരിശോധനാ സംവിധാനം ഉപകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. മനുഷ്യരിൽ ഉണ്ടാകുന്ന നിപ ബാധ അതിന്റെ തുടക്കത്തിൽ തന്നെ കണ്ടെത്താനും ആദ്യഘട്ടത്തിൽ തന്നെ ചികിത്സ ഉറപ്പാക്കാനും ഇപ്പോൾ തന്നെ നാം വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന RTPCR പരിശോധനകളും ട്രുനാറ്റ് പരിശോധനകളുമാണ് അഭികാമ്യം. RTPCR പരിശോധനയിലും ട്രുനാറ്റ് പരിശോധനയിലും വൈറസിനെ തന്നെയാണ് കണ്ടെത്തുന്നത് എന്നതിനാൽ രോഗവ്യാപനത്തിന്റെ തുടക്കത്തിൽ തന്നെ രോഗം നിർണ്ണയിക്കാൻ കഴിയും. എന്നാൽ സ്യൂഡോ വൈറസ് ഉപയോഗിച്ചുള്ള പരിശോധനകളും എലിസ പരിശോധനയും വൈറസിനെതിരെ ശരീരം പ്രതിപ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആന്റിബോഡികളെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. കോഴിക്കോട്, മഞ്ചേരി മെഡിക്കൽ കോളേജുകളിലെ VRDL ലാബുകളോടും ആലപ്പുഴ, പൂനെ എന്നിവിടങ്ങളിലെ NIV ലാബുകളോടുമൊപ്പം നിപ രോഗം കണ്ടെത്താൻ RTPCR പരിശോധന തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് IAV. നിപയുടെ മാത്രമല്ല, കേരളത്തിന് എക്കാലവും ഭീഷണിയായ ഡെങ്കിപ്പനിയുടെ 4 വൈറസ് വകഭേദങ്ങളുടെയും റാബിസ് വൈറസിന്റെയും സ്യൂഡോ വൈറസുകളെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് AdvancedVirology രൂപപ്പെടുത്തിയിട്ടുണ്ട്. പകർച്ചവ്യാധി പ്രതിരോധത്തിലുള്ള കേരളത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയുടെ ശ്രമങ്ങൾ ശ്ലാഘനീയമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.